സാദാതീങ്ങൾക്ക് പറയാനുള്ള വലിയൊരവകാശമുണ്ട്. വദുർരിയത്തുൻ ജിനാക ബിശ്ശൗഖി വൽ ഹുബ്ബി. മഹാനരായ ഖുർറത്തു സാദാത്ത് തങ്ങളെ പാപ്പയോടൊപ്പം അല്പസമയം മുമ്പ് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ രണ്ട് പേരമക്കളടുത്തുണ്ട്. തങ്ങൾ ഒരു പിടി ഭക്ഷണം എടുക്കുമ്പോഴേക്കാ രണ്ട് മക്കളും അടിപിടി കൂടുന്നു, അത് വായിലേക്ക് കിട്ടാൻ. അതേ വലിയുപ്പാന്റെ അടുക്കൽ പേരമക്കൾക്കുള്ള അവകാശമാണത്. അതേ അവകാശം ഈ സാദാത്തുക്കൾക്ക് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധാനത്തിലുണ്ട്. അല്പസമയം കൗതുകത്തോടെ നോക്കിയപ്പോൾ മനസ്സിൽ മിന്നിമറഞ്ഞതാണ്, അല്ലാഹുവേ, ഈ മഹാനരായ സയ്യിദവറുകളുടെ മുമ്പിൽ പേരമക്കൾ കണ്ടില്ലേ അവകാശപൂർവ്വം കടിപിടി കൂടുന്നത്, അടിപിടി കൂടുന്നത്, അവകാശത്തിന് വേണ്ടി ആഗ്രഹിച്ചു നിൽക്കുന്നത്. ഈ ഒരവകാശമീരിക്കുന്ന സാദാത്തുക്കൾക്ക് മുഴുവനും സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലുണ്ട്. സാധുക്കളായ നമുക്കങ്ങനെ ഒരവകാശമില്ല. നമുക്കൊരാഗ്രഹമുള്ളത് ഈ മഹാന്മാരൊക്കെ വലിയുപ്പാന്റെ അടുക്കലേക്ക് പോകുമ്പോ അവരുടെ ഖാദിമീങ്ങളെന്ന നിലക്ക് ഒന്ന് നമ്മളെ പരിഗണിച്ചു കിട്ടിയാൽ ആലുൻ നബി ദരിയതി വഹുവ ഇലയ്യ വസീലതി അർജു ബിഹിം ഇതാദൻ ബിയദിൽ യമീനി സഹീഫതി. ഇമാമുന ശാഫിഈ തങ്ങൾ കൊതിച്ചാഗ്രഹിച്ച് ദുആ ചെയ്തത് അതാണ്. താജുൽ ഉലമാ തങ്ങൾ പാപ്പയുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പേരക്കുട്ടിയായ അബ്ദുറഹ്മാൻ ഷഹീർ തങ്ങൾ പൊസോട്ട് തങ്ങൾ പാപ്പയുടെ മകൻ പറഞ്ഞു, യാത്രക്കിടയിൽ എപ്പോൾ എവിടെ പോയാലും തങ്ങളുപ്പാപ്പക്കൊരു നിർബന്ധമുണ്ട്, ഏതേത് VVIPകൾ ഉണ്ടായാലും കൂടെ വന്ന ഖാദിമിനെയും ഡ്രൈവറെയും അടുത്തിരുത്തിയേ ഭക്ഷണം കഴിപ്പിക്കുകയുള്ളൂ. അത് കേട്ടപ്പോൾ നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. ഖറഅനാ ഫി ളുഹാ വലസൗഫ യുഅ്തി ഫസറ ഖുലൂബനാ ദാക്കൽ അതാഉ.
അങ്ങനെ ഈ സാധുക്കളായ നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത് നാളെ ഈ സാദാത്തുക്കൾ അവിടുത്തെ വല്യുപ്പാന്റെ സന്നിധാനത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ഖാദിമീങ്ങളായി, അവർക്ക് കണ്ടു പരിചയമുള്ളവരായി നമ്മളെ കൂടിയൊന്ന് കയ്യിൽ പിടിച്ചു കിട്ടിയാൽ ആ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂൽ ചെയ്യണം അല്ലാ.
അതിനുവേണ്ടിയാണ് താജുൽ ഉലമാ തങ്ങളുടെ നഗരിയിലേക്ക്, അവിടുത്തെ സന്നിധാനത്തിലേക്ക് നമ്മൾ വരുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുന്നു, ഇനി നീട്ടുന്നില്ല. എല്ലാവരും ഇവിടെ ദുആ പ്രതീക്ഷിച്ചു സാദാത്തുക്കളുടെ മജ്ലിസിൽ നിന്നുള്ള ദുആഇന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി
മഹാനരായ നമ്മുടെ നേതാവിനോടുള്ള അത്യാദരവ് കൊണ്ട് ലോകത്തിന്റെ നാനാദിക്കിൽ നിന്ന് കണ്ടു കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെയും ഞങ്ങളുടെ ഈ ഗണത്തിലേക്കൊന്ന് ചേർത്തു തരണേ അല്ലാ. അറിയുമോ, മുആവിയ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുമ്പോൾ ഭരണാധികാരിയുടെ സിംഹാസനത്തിലിരിക്കുകയാണ്. അഹ്ലുബൈത്തിൽപ്പെട്ട ഒരു ചെറിയ മോനവിടേക്ക് കടന്നു വരികയാണ്. ഉടനെ മുആവിയ റളിയല്ലാഹു അൻഹു എന്ന വലിയ സമർത്ഥനായ സ്വഹാബിയാണ്, ദിഷണാശാലിയായ സ്വഹാബിയാണ്, വലിയ സാഹിബുർ റഅയാണ്. ആ മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുമാ മഹാനവറുകൾ എന്തു ചെയ്തെന്നല്ലേ? ആ സിംഹാസനത്തിലേക്ക്, രാജാവിന്റെ ഇരിപ്പിടത്തിലേക്ക്, ഖലീഫയുടെ ഇരിപ്പിടത്തിലേക്ക് വിളിച്ചിരുത്തിയപ്പോൾ പരിചാരകര് നോക്കി, ഇതെന്തൊരു നടപടിയാണ്, ഇതറിയുമോ, പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടുള്ള രീതിയാണല്ലോ. ഉടനെ അവിടുന്ന് മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ കൂട്ടുകാരെ, നമ്മുടെ തലയിൽ മുടി മുളയ്ക്കാനുള്ള കാരണക്കാരിവരാണ്. ഇത് മുത്തുനബി തങ്ങളുടെ മക്കളാണ്. അവർക്ക് മേലെ ഒരു രാജാവിന്റെ സ്ഥാനം ഇല്ല, അവർക്ക് മേലെ ഒരു ഭരണാധികാരിയുടെ സ്ഥാനം ഇല്ല.
അതുകൊണ്ടാ ഇടക്കൂടി ഒരു കാര്യം ഞാൻ പറയട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര ആളുകൾക്ക് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
നമുക്ക് മറ്റൊരാൾക്ക് മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്താൻ കൊടുക്കാൻ പറ്റുന്നൊരു സമ്മാനം നിങ്ങളുടെ മുമ്പിൽ വരും. കഴിയുന്നവർക്ക് ഒരു 150 രൂപ കൊടുത്തത് വാങ്ങണം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയാത്ത ആളുകൾക്ക്, പ്രാഥമികമായി അറിയേണ്ട ആളുകൾക്ക്, അത് വിശ്വാസികളാവട്ടെ അവിശ്വാസികളാവട്ടെ, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഹാൻഡ് ബുക്ക്. സോയിൽ ജോയിൽ, ആ ഹാൻഡ് ബുക്ക്, ഹാൻഡ് ബുക്ക് ഇൻഷാ അല്ലാഹ് കുറഞ്ഞ കോപ്പികൾ ഉണ്ടാവുള്ളൂ. അതിന് ചെലവായ സംഖ്യയോട് അടുത്തൊരു സംഖ്യ മാത്രം നിങ്ങളടുത്ത് വാങ്ങുന്നത്. അതെന്തിനു വേണ്ടിയാണ്? നിങ്ങളുടെ വകയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടാൻ ഒരാൾക്ക് കൊടുക്കാവുന്ന നല്ലൊരു ഗിഫ്റ്റാണ്. ഒരു 150 രൂപ കൊടുത്താൽ നല്ല സമയമെടുത്ത് വളരെയേറെ മാതൃകകൾ പരിശോധിച്ചുകൊണ്ട് ആ ഒരു നല്ല ചിന്തയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഹാൻഡ് ബുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വലിപ്പം ചെറിയ പുസ്തകമായിരിക്കും, പക്ഷേ വലിയ എക്സ്പെൻസിലുള്ള ഒരു പുസ്തകമാണത്. നിങ്ങളെല്ലാവരും അത് വാങ്ങി കഴിയുന്ന ആളുകൾക്ക്, നമുക്ക് ഇന്ന് വരെ മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയാത്ത ഒരാൾക്ക് പരിചയപ്പെടുത്താനുള്ള ഗിഫ്റ്റായിട്ട് ഉപയോഗപ്പെടുത്താം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ മജ്ലിസും അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ.